നമസ്കാരം, ഞാൻ കലാമണ്ഡലം ബാലസുബ്രഹ്മണ്യൻ. ഈ വരുന്ന ഏപ്രിൽ ഇരുപത്തെട്ടാം തീയതി മുതൽ മെയ് പത്താം തീയതി വരെ ചേലിയ ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായരാശാൻ, പത്മശ്രീ ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായരാശാന്റെ സ്ഥാപനത്തിൽ കഥകളി ശിബിരം നടത്തുകയാണ്. പ്രഗത്ഭരായ ആചാര്യന്മാരുടെ ക്ലാസ്സുകളുണ്ട്. ഓട്ടംതുള്ളൽ, ഡാൻസ്, വിവിധ പരിപാടികൾ, വിവിധ ആചാര്യന്മാർ വരികയും ക്ലാസ് കൊടുക്കുകയും ഉണ്ട്. ഞാനും പങ്കെടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരെയും ആ ശിബിരത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നല്ല കുറേ കാലങ്ങളായിട്ട് നന്നായിട്ട് നടത്തുന്ന ശിബിരം നടത്തുന്ന ഒരു സ്ഥാപനമാണ്. അനവധി കുട്ടികൾ പഠിപ്പിക്കുന്നുണ്ട്. കുഞ്ഞിരാമൻ നായരാശാന്റെ ഒരു പുരുഷജന്മത്തിൽ സ്ഥാപിച്ചെടുത്ത നല്ല ഒരു സ്ഥാപനമാണ്. ഒരിക്കൽ കൂടി ഞാൻ നിങ്ങളെല്ലാവരെയും ഈ സ്ഥാപനത്തിലെ ശിബിര പരിപാടിക്ക് ക്ഷണിച്ചുകൊണ്ട് സ്വാഗതം ചെയ്യുന്നു. നിർത്തുന്നു. നമസ്കാരം.